മഞ്ചേരിയിൽ തെരുവ് വിളക്കുകൾ മെയിന്റനൻസ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് സിപിഐഎം ജനകീയ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. മഞ്ചേരിയിലെ തെരുവ് വിളക്കുകൾ മെയിന്റനൻസ് പ്രവൃത്തികൾ നടത്തിയിട്ട് 6 മാസത്തിലധികമായെന്നും പ്രവൃത്തി ഏറ്റെടുത്ത കരാർ കമ്പനിയുടെ കാലാവധി തീർന്നിട്ടും പുതിയ കരാർ നടത്തുകയോ കമ്പനിക്ക് ബില്ല് നൽകുകയോ ചെയ്തിട്ടില്ലെന്നും മഞ്ചേരിയിലെ ഏത് പ്രവൃത്തിയിലും കമ്മീഷൻ തുക നൽകുന്നവരുടെ ബില്ലുകൾ മാത്രമാണ് മാറ്റിക്കൊടുക്കുന്നത് എന്നും ആക്ഷേപം നിലനിൽക്കുന്നു. കാലങ്ങളായി manjeri നഗരസഭയിലെ തെരുവ് വിളക്കുകൾ മെയിന്റനൻസ് ഏറ്റെടുത്തിരുന്ന ലീഗ് നേതാവിന്റെ കമ്പനിക്കല്ല കഴിഞ്ഞ വർഷം കരാർ ലഭിച്ചത്. അവരിൽ നിന്നും കമ്മീഷൻ തുക ആവശ്യപ്പെട്ടത് നൽകാത്തതിനാൽ ജൂലൈ വരെ പ്രവൃത്തി നടത്താൻ അനുവദിക്കുകയോ ചെയ്തിട്ടില്ലെന്നും പ്രവൃത്തി നടത്തിയ കാലത്തെ ബിൽ തുക നൽകുകയോ ചെയ്തിട്ടില്ലെന്നും ജൂലൈ മാസത്തിൽ പ്രവൃത്തിയുടെ കരാർ കാലാവധി അവസാനിക്കുമെന്നും മുൻകൂട്ടി അറിയാമായിരുന്നിട്ടും ദീർഘവീക്ഷണത്തോടെ കരാർ നടപടികളുമായി മുന്നോട്ടു പോകാതെ മഞ്ചേരിയെ ഇരുട്ടിലാക്കിയ നഗരസഭാ ഭരണസമിതിക്കെതിരെ നഗരത്തിൽ റാന്തൽ തെളിയിച്ചാണ് ജനകീയ പ്രക്ഷോഭം നടത്തിയത്. manjeri നഗരസഭയിലെ ഇടതുപക്ഷ കൗൺസിലർമാരും മറ്റു സമരത്തിന് നേതൃത്വം നൽകി. Malappuram live voice, Manjeri.